Audio Jungle. Audio Jungle. Audio Jungle. Audio Jungle.
Hello, എല്ലാവർക്കും ഗാഡ്ജറ്റ്സ് വണ്ണിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ google map. എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്മാർട്ട് ഫോൺ, ഒരു സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ തന്നെ അതിൽ പ്രീ ഇൻസ്റ്റാൾഡായിട്ട് വരുന്ന ഒരു ആപ്ലിക്കേഷനാണ് google map എന്ന് പറയുന്നത്. സോ google map ഇല്ലാത്ത ഒരു ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോൺ നമുക്കിവിടെ കാണാൻ കഴിയത്തില്ല. സോ ആ google map കൊണ്ട് നമുക്ക് ഒരുപാട് തരം യൂസസ് ഉണ്ട്. നാവിഗേഷൻ ആയാലും സ്ഥലങ്ങൾ കണ്ടുപിടിക്കാനായാലും നമ്മളിപ്പോൾ ഒരിടത്ത് അകപ്പെട്ടു പോയാൽ അവിടെ നിന്ന് രക്ഷിക്കാനായാലും നമ്മുടെ google മാപ്പിന് ഈസിയായിട്ട് സാധിക്കും. നമുക്ക് google മാപ്പിൽ അറിഞ്ഞൂടാത്ത കുറച്ച് HIDDEN TRICKS ഉണ്ട്. നമ്മുടെ പുതിയ google മാപ്പിൻ്റെ അപ്ഡേഷന് ശേഷം നമുക്കൊരു കുറച്ച് HIDDEN TRICKS വന്നിട്ടുണ്ട്. നമുക്ക് ആർക്കും അത് അറിയത്തില്ല. സോ അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. അതിന് മുന്നോടിയായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങളെ അപ്പോൾ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ഞാൻ എൻ്റെ ഫോണിൽ google map open ആക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാം google മാപ്പിൻ്റെ പുതിയ അപ്ഡേഷനാണിത്. പുതിയ അപ്ഡേഷന് ശേഷം നമുക്ക് ഇവിടെ ഗോ എന്ന് പറഞ്ഞിട്ട് ഒരു നാവിഗേഷൻ ബാർ, നാവിഗേഷൻ ഐക്കൺ കാണാൻ പറ്റും. ഇപ്പോൾ ആദ്യത്തെ ട്രിക്ക് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഇവിടുന്ന് അസ്യൂം ചെയ്യുക, നിങ്ങളിപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് ചെന്നൈ വരെ പോകണം. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് മൾട്ടിപ്പിൾ സ്റ്റോപ്സ്, നിങ്ങൾക്കിപ്പോൾ ട്രിവാൻഡ്രം ടു ചെന്നൈക്ക് ഇടയ്ക്ക് ഒരുപാട് മധുരൈ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നാഗർകോവിൽ, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സ്റ്റോപ്സിൽ നിങ്ങൾക്ക് നിർത്തണം. മൾട്ടിപ്പിൾ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് പോകണം. അതിനായിട്ട് നിങ്ങൾക്ക് google മാപ്പിൽ സ്റ്റോപ്സ് കൊടുക്കാൻ പറ്റും. അതിനായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഈ നാവിഗേഷൻ ഗോ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ, നിങ്ങൾക്ക് എവിടെയാണോ അവസാനിക്കേണ്ട ആ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ കൊടുക്കുക. ചെന്നൈ, ഞാൻ ചെന്നൈ കൊടുക്കുകയാണ്. സോ ചെന്നൈ കൊടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ സൈഡിൽ നമുക്കിപ്പോൾ ഒരു ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നാഗർകോവിലിൽ ഒരു സ്റ്റോപ്പ് ഫിക്സ് ചെയ്യണം. സോ ഇവിടെ സൈഡിൽ 3 ഡോട്ട് കാണുന്നില്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ആഡ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അതിൽ ആഡ് സ്റ്റോപ്പ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ add stop Nagercoil add stop കൊടുക്കുകയാണ്. ഇപ്പോൾ നമുക്ക് AB എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി അടുത്തൊരു ആഡ് സ്റ്റോപ്പ് കൊടുക്കണമെങ്കിൽ നമുക്കവിടെ വേറൊരു സ്റ്റോപ്പ് ആഡ് ചെയ്യാൻ പറ്റും.
നമുക്ക് വേറെ സ്റ്റോപ്പ് ആഡ് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. നമുക്ക് ആഡ് ചെയ്താൽ നമുക്കിവിടെ കാണാൻ പറ്റും ABC. നമുക്ക് എത്ര സ്റ്റോപ്പ് വേണമെങ്കിലും ഇതേപോലെ ആഡ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ മാപ്പിൽ നോക്കുമ്പോൾ കാണാം എ നാഗർകോയിൽ, ബി തിരുനെൽവേലി എന്നൊക്കെ പറഞ്ഞ് നമുക്കിവിടെ കാണാൻ പറ്റും. അടുത്ത ഒരു HIDDEN ഫീച്ചർ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ, ഞാനിപ്പോൾ ഉള്ള ലൊക്കേഷൻ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പറ്റും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഈ മൂന്ന് ഡോട്ട് സൈഡിലെ ഈ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഷെയർ ലൊക്കേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഷെയർ ലൊക്കേഷൻ കൊടുക്കുക, ഗെറ്റ് സ്റ്റാർട്ടഡ്. നമുക്ക് ഏത് ആപ്പ് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ വാട്സപ്പാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നതെങ്കിൽ വാട്സപ്പ് എടുക്കാം. അല്ലെങ്കിൽ മോർ കൊടുത്താൽ നമുക്ക് ഒരുപാട് ബ്ലൂടൂത്ത്, വൈഫൈ, വീചാറ്റ്, അങ്ങനെ ഏത് വഴി വേണമെങ്കിലും ട്വീറ്റ് ചെയ്യാം. നമുക്ക് ട്വീറ്റ് എല്ലാവരും ഷെയർ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ സോഷ്യൽ മീഡിയ ആയിട്ട് നമുക്ക് ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ പറ്റും. ആണ് എൻ്റെ മെയിൻ യൂസ്. ഞാനിപ്പോൾ വാട്സപ്പ് എടുക്കുകയാണ്. അപ്പോൾ ക്രിയേറ്റിംഗ് ലിങ്ക് എന്ന് വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആർക്കാണോ അയക്കേണ്ടത് അവിടെ അവർക്ക് ക്ലിക്ക് ചെയ്യുക, ടിക്ക് കൊടുക്കുക. അപ്പോഴത്തേക്കും ദാ എൻ്റെ ലൊക്കേഷൻ അവർക്ക് പോയി കഴിഞ്ഞു. ഇപ്പോൾ അവർ ഈ ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവരെ google map പോയിട്ട് റീഡയറക്റ്റ് ചെയ്ത് നമ്മുടെ ലൊക്കേഷൻ അവർക്ക് കാണിച്ചു കൊടുക്കും. നമ്മളെല്ലാവരും ഊബർ ഓല ഒക്കെ വഴി ക്യാബ്സൊക്കെ ബുക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ നമുക്ക് ഓലയുടെയും ഊബറിൻ്റെയൊക്കെ മാപ്പൊക്കെ എടുക്കുകയാണെങ്കിൽ, അതിനകത്തുള്ള GPS മാപ്പ് എടുക്കുകയാണെങ്കിൽ ചിലവർക്ക് ഒന്നും മനസ്സിലാവത്തില്ല, കുറച്ച് ടഫാണ്. സോ ഇപ്പോൾ നിങ്ങളുള്ള സ്ഥലത്ത് നിന്ന് നമുക്കിപ്പോൾ google map, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന google മാപ്പിൽ നിന്ന് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നമുക്കൊരു ഓല ക്യാബ് അല്ലെങ്കിൽ ഒരു ഊബർ ക്യാബ് നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് പറ്റും directly from this Google map. Google മാപ്പിൽ നിന്ന് തന്നെ ഡയറക്റ്റായിട്ട് നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഗോ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ ചൂസ് ഡെസ്റ്റിനേഷൻ. ഞാനിപ്പോൾ ഈസ്റ്റ് ഫോർട്ട് സെലക്ട് ചെയ്തേക്കാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും 20 മിനിറ്റ്സ് എന്നും പറഞ്ഞ് ഒരു ഐക്കൺ ഇവിടെ കാണാൻ പറ്റും. ആ 20 മിനിറ്റ്സ് അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം നമ്മുടെ റേറ്റ് വന്നിട്ടുണ്ട്. ഊബർ വെച്ചിട്ട് ഊബറിൽ നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് ഒരു ഓപ്ഷൻ ഇവിടെ താഴെ വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ നെക്സ്റ്റ് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ഊബർ ഡയറക്റ്റ്ലി ബുക്ക്ഡ് ആവും. നിങ്ങൾ നിൽക്കുന്ന ലൊക്കേഷനിൽ, എക്സാക്ട് ലൊക്കേഷനിൽ നിങ്ങളുടെ ഊബർ വന്ന് നിൽക്കുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ ഓലയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ഓപ്ഷനും കൂടി വരും. ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യണം, ഊബർ അല്ലെങ്കിൽ ഓല എന്ന് പറഞ്ഞിട്ട് വരും. ഞാൻ ഊബറാണ് യൂസ് ചെയ്യുന്നത്. സോ എനിക്ക് ഊബർ മാത്രമേ വന്നിട്ടുള്ളൂ. നമുക്കിവിടെ പ്രൈസും കൂടി നമുക്കിവിടെ താഴെ എഴുതി കാണിക്കും, എത്ര രൂപയാവും നമുക്ക് ഈസ്റ്റ് ഫോർട്ട് വരെ പോകാൻ എത്ര രൂപയാണ് ആവുന്നതെന്ന് നമുക്കിവിടെ കാണിക്കുകയും ചെയ്യും. നമ്മുടെ അടുത്ത ട്രിക്ക് എന്താണെന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ പാർക്കിംഗ് ഏരിയ, ഒരു റെസ്റ്റോറൻറ്റ്, ഒരു നല്ല റെസ്റ്റോറൻറ്റ്, നമുക്ക് നമ്മുടെ ലൊക്കേഷനിൽ നിന്ന് 1 കിലോമീറ്റർ പാരാമീറ്ററിലുള്ള ഒരു റെസ്റ്റോറൻറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് വളരെ ഈസിയാണ്. ജസ്റ്റ് ഈ സെർച്ച് here എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, ഒരു ഐക്കൺ ഇവിടെ മേളിൽ കാണാൻ പറ്റും. സെർച്ച് ഹിയറിൽ കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ restaurants, petrol stations, cash points, chemist, super markets, hotels, pubs and bars, department stores, post office, parking, ഇത്രയും നമുക്ക് ഓപ്ഷൻ വരുന്നു. ഇപ്പോൾ ഞാൻ ഇവിടെ റെസ്റ്റോറൻ്റാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ ഇത് സെർച്ച് ചെയ്ത് എൻ്റെ ഈ സ്ഥലത്തിൻ്റെ അടുത്തുള്ള ഹോട്ടൽസ് എല്ലാം അത് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ അറിയാം, ഇപ്പോൾ ആ ഹോട്ടൽസ് എല്ലാം ക്ലോസ്ഡ് ആണ്. നമുക്കിവിടെ കാണാൻ പറ്റും സൈഡിൽ റെഡിൽ ക്ലോസ്ഡ് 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 എന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ അത് എപ്പോൾ ഓപ്പൺ ആവുമെന്ന് നമുക്ക് തൊട്ടടുത്ത് തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്, ഓപ്പൺസ് അറ്റ് 10 AM. ഇത് ഇപ്പോൾ ആ ഹോട്ടലിൻ്റെ റിയൽ ടൈം എന്താണ് അവിടെ നടക്കുന്നതെന്നുള്ളത് നമുക്കിവിടെ അറിയാൻ പറ്റും. ക്ലോസ്ഡ് ആണെങ്കിൽ ക്ലോസ്ഡ് എന്ന് കാണിക്കും, ഓപ്പൺഡ് ആണെങ്കിൽ ഓപ്പൺഡ് എന്ന് കാണിക്കും. ഇപ്പോൾ നമുക്ക് എൻ്റെ വീട്ടിൻ്റെ അടുത്തൊക്കെയുള്ള വഴുതക്കാട്, ശാസ്തമംഗലം അവിടേക്കുള്ള റെസ്റ്റോറൻറ്റ്സാണ് ഇതിനകത്ത് കൂടുതലായിട്ട് വന്നേക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വേറൊരു സ്ഥലത്തുള്ളത് വേണമെങ്കിൽ ഇവിടെ സെലക്ട് ഏരിയ കൊടുത്തിട്ട് നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ സെർച്ച് ചെയ്താൽ മതി. സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഏരിയയിലുള്ള റെസ്റ്റോറൻറ്റ്സൊക്കെ വരും. നമ്മളെല്ലാവരും കൂടുതലും കാർസിൽ ഈ google maps use ചെയ്യാറുണ്ട്. നമ്മളിപ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാത്തൊരു സ്ഥലത്തൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ google മാപ്സാണ് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ നമുക്കിതിൽ സൂം ചെയ്യാനായിട്ട് കുറച്ച് പാടാണ്. നമ്മൾ സാധാരണ ചെയ്യാറ് ടാപ്പ് സൂമാണ് ചെയ്യാറ്. ടാപ്പ് സൂം ചെയ്താൽ നമുക്ക് ഇനി സൂം ഔട്ട് ചെയ്യാനായിട്ട് അങ്ങ് ഏറ്റവും സൂം എൻഡിൽ പോയാലേ നമുക്ക് സൂം ഔട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. സോ അതിനായിട്ട് ഒരു പുതിയ ട്രിക്കുണ്ട്. ജസ്റ്റ് നമ്മൾ ഒരു ഫിംഗർ വെച്ചിട്ട് ഡബിൾ ടാപ്പ് ചെയ്യുക, അതിനുശേഷം സ്ക്രോൾ ചെയ്യുക. നമുക്ക് നോക്കാം. ഡബിൾ ടാപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് മേളിലോട്ടാക്കുകയാണെങ്കിൽ സൂം ഔട്ടാവും, താഴോട്ടാക്കുകയാണെങ്കിൽ സൂം ഇൻ ആവും. നമുക്ക് ഒരു ലെഫ്റ്റ് ഹാൻഡ് വെച്ച് നമുക്കിങ്ങനെ നോക്കാം.
സൂം ഔട്ടാവും, സൂം ഇന്നും ആവും. സോ ഇതാണ് വേറൊരു ട്രിക്ക് എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഞാൻ ഇന്ന് പറഞ്ഞു തന്നത് നമ്മുടെ google മാപ്പിലെ കുറച്ച് HIDDEN TRICKS ആണ്. നമ്മുടെ ഹാൻഡി കുറച്ച് നമ്മുടെ ജീവിതത്തിൽ ഡെയിലി ലൈഫിൽ നമുക്ക് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ആൻഡ് TRICKS ആണ് ഞാൻ പറഞ്ഞു തന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യണമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം എൻ്റെ channel gadgets one Malayalam tech tips എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്ത് വരുന്ന ഒരു ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾ അപ്പപ്പോൾ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും. സോ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ. സോ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. ഞാനെല്ലാം നല്ല വീഡിയോസൊക്കെയാണ് അപ്ലോഡ് ചെയ്യാറ്. സെലക്ട് ചെയ്ത കുറച്ച് വീഡിയോസൊക്കെയാണ് അപ്ലോഡ് ചെയ്യാറ്. സോ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൊളീഗ്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോൾ അവർക്ക് നിങ്ങളൊരു ഇൻഫർമേഷൻ പകർന്നു കൊടുക്കുകയാണ്. സോ എൻ്റെ ഈ വീഡിയോ കണ്ടതിന് നന്ദി. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഞാൻ എന്നും ഡെയിലി അപ്ലോഡ്സാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ എന്നും രാത്രി 9 മണിക്ക് മുന്നേ ആയിട്ട് ഓരോ വീഡിയോസ് വെച്ച് ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. So stay tune.